നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്നേഹമെന്നത് പ്രണയമല്ല, ഒരു നല്ല സൗഹൃദമാണ്. വാലന്റൈൻസ് ഡേ പ്രമാണിച്ച് ചെമ്മാട് തൂബ ജ്വല്ലറി ഒരുക്കുന്നു വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ഓഫറുകൾ. 25,000 രൂപയുടെ ഡയമണ്ട് പർച്ചേസുകൾക്ക് അട്രാക്റ്റീവ് ഗിഫ്റ്റുകളും 50,000 രൂപയ്ക്ക് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസുകൾക്ക് നേടാം ഓരോ സ്വർണ്ണ നാണയവും. കൂടാതെ 18 കാരറ്റ് സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% ഡിസ്കൗണ്ടും നേടാം. അതും ഫെബ്രുവരി 12, 13, 14 തീയതികളിൽ മാത്രം. ഒരിക്കലും നിലയ്ക്കാത്ത തൂബ ജ്വല്ലറിയുടെ സ്നേഹബന്ധങ്ങൾ ഓരോ ഷോപ്പിംഗിലൂടെയും അനുഭവിച്ചറിയൂ.
വാർത്തകൾ വിശദമായി.
കേന്ദ്ര ബജറ്റിലെ അവഗണനയ്ക്കെതിരെ ഫെബ്രുവരി 25-ന് നടക്കുന്ന മലപ്പുറം GST office ഉപരോധത്തിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി CPIM Tanur area committee കാൽനട ജാഥയ്ക്ക് തുടക്കമായി. ചെറിയ മുണ്ടത്തെ മുതിർന്ന പാർട്ടി അംഗം ചേലാട്ട് അറമുഖൻ ജാഥ ക്യാപ്റ്റൻ ഇ ജയന് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു. തലക്കടത്തൂരിൽ നടന്ന പൊതുയോഗം സജീവൻ ശ്രീകൃഷ്ണപുരം ഉദ്ഘാടനം ചെയ്തു. എല്ലാ നിലയ്ക്കും കേരളത്തെ അവഗണിക്കുന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
ങ്ങളിൽ നല്ല തീവണ്ടികളില്ല, ഭൗതിക സൗകര്യങ്ങളില്ല. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഈ കേരളത്തെ എത്രയോ കാലമായി അവഗണിക്കുകയാണ് ഇന്ത്യൻ യൂണിയൻ ഗവൺമെന്റ് ചെയ്തത് എന്ന് നമുക്കറിയാം. പ്രിയപ്പെട്ടവരെ, അതിൽ നിന്നെല്ലാം അതിനേക്കാൾ ഭയാനകമായ, അതിനേക്കാൾ ദൂരവ്യാപകമായ അവഗണനയാണ് ഇന്ന് ഈ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് നമ്മുടെ കേരളത്തോട് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏതാനും കഴിഞ്ഞ ദിവസമാണ് BJP ഗവൺമെന്റിന്റെ, യൂണിയൻ ഗവൺമെന്റിന്റെ ഒരു budget നമ്മുടെ നാട്ടിൽ അവതരിപ്പിക്കപ്പെട്ടതെന്ന് നമുക്കറിയാം. ആ budget അവതരിപ്പിച്ചപ്പോ നമ്മുടെ നാട്ടിൽ മലയാളത്തിലുള്ള മാധ്യമങ്ങളും വലതുപക്ഷവും ഇവരെ പിന്തുണയ്ക്കുന്നവരും ധനമൂലധന ശക്തികളും എല്ലാം നമ്മുടെ നാട്ടിൽ നടത്തിയ പ്രചണ്ഡമായ പ്രചരണം എന്തായിരുന്നു എന്ന് നമ്മൾ ആലോചിക്കണം. ഈ നാട്ടിലെ മാധ്യമങ്ങളായ മാധ്യമങ്ങളെല്ലാം നിർമ്മല സീതാരാമന്റെ സാരിയെ കുറിച്ചാണ് പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് budget അവതരിപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്തോട് പറഞ്ഞു, കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇന്ത്യ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച കുറഞ്ഞു, ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയിൽ പിറകോട്ടടിയുണ്ടായി എന്ന് ഈ കഴിഞ്ഞ budget അവതരണ വേളയിൽ ഈ രാജ്യത്തോട് ഈ രാജ്യം ഭരിക്കുന്നവർ പറഞ്ഞത് നമ്മൾ കേട്ടു. എന്താണ് ഇന്ത്യൻ യൂണിയൻ ഗവൺമെന്റിന്റെ ബഡ്ജറ്റിന്റെ ബാക്കി പത്രമെന്ന് നമ്മൾ അറിയണം. പ്രിയപ്പെട്ടവരെ, സാമ്പത്തിക വളർച്ച കുറഞ്ഞതായി, സാമ്പത്തിക വളർച്ചയിൽ മുരടിപ്പുണ്ടായതായി, പിറകോട്ട് പോയതായി ഒരു സർക്കാരിന് ബോധ്യപ്പെട്ടാൽ ആ സർക്കാർ തന്റെ ബഡ്ജറ്റിലൂടെ ചെയ്യേണ്ട പ്രവർത്തനം എന്താണ്? നമുക്കറിയാം, എവിടെയെങ്കിലും സാമ്പത്തിക വളർച്ച കുറഞ്ഞു പോയാൽ, മുരടിച്ചു പോയാൽ ആ ഗവൺമെന്റ് ഈ രാജ്യത്ത് റവന്യൂ ചെലവ് വർദ്ധിപ്പിക്കണം.
എന്താണ് ഈ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് ചെയ്തതെന്ന് നമ്മൾ അറിയണം.
ചെറിയമുണ്ടം ലോക്കൽ സെക്രട്ടറി ഇ അബ്ദുൽ സലാം ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര സർക്കാരിനെതിരായ പ്രതിഷേധത്തിന്റെ കേന്ദ്രബിന്ദുവാകാൻ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന് സാധിക്കുന്നുണ്ടെന്ന് ജാഥ ക്യാപ്റ്റൻ ഇ ജയൻ പറഞ്ഞു.
ഈ പ്രതിഷേധത്തിന്റെ, കേന്ദ്ര ഗവൺമെന്റിനെതിരായി ഉയർന്നു വരുന്ന പ്രതിഷേധത്തിന്റെ കേന്ദ്ര ബിന്ദുവാവാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക്, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് കഴിയുന്നുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമല്ലേ? സിറ്റിസൺ അമെന്റ്മെന്റ് ആക്ട് വന്നു. ആ സിറ്റിസൺ അമെന്റ്മെന്റ് ആക്ട് വന്നപ്പോ ഏറ്റവും ആദ്യം പ്രതിഷേധം ഉയർത്തിയതാരാ? ആദ്യമായി അതിനെതിരായിട്ട് പ്രതിഷേധ പ്രമേയം കേരള നിയമസഭയിൽ കൊണ്ടുവന്നത് ഇന്ത്യ രാജ്യത്ത് ഒരിടതുപക്ഷ ഗവൺമെന്റാണ്, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. വേറെ
മാനേജർ സമദ് താനാളൂർ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ കെ ടി ശശി, എം അനിൽകുമാർ, ബാലകൃഷ്ണൻ ചുള്ളിയത്ത് തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. എൻ വി ബാലകൃഷ്ണൻ ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. ഇന്ന് രാവിലെ 9 മണിക്ക് ഇരിങ്ങാവൂരിൽ നിന്നും ജാഥ പര്യടനം ആരംഭിച്ചു. പറപ്പൂത്തടം, വൈലത്തൂർ, ഇട്ടിലാക്കൽ, പകര എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം താനാളൂരിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന പൊതുയോഗം സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. News bureau, Tanur.